ഒരു കാര്യം കൂടി വളരെ വിനയത്തോടു കൂടി പറയട്ടെ. ഗാന്ധിജിയുടെ ഒരു ചിത്രം നമുക്കൊക്കെ തന്നെ നൽകിയ ഈ കാർഡിൽ തന്ന ഗാന്ധിജിയുമായി എത്രത്തോളം നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വേദന കൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ആ ഗാന്ധിജിയുടെ ശില്പം എൻ്റെ പ്രിയപ്പെട്ട കലാകാരൻ സുഹൃത്തു കൂടിയായ സ്വരാജ് ക്ഷമിക്കണം, ഞാൻ എൻ്റെ നെഞ്ചത്ത് കുത്തിയിട്ടുള്ള പേന ഗാന്ധിജിയുടെ സന്ദേശവും ഗാന്ധിജിയുടെ സൈനും ഗാന്ധിജിയുടെ ചിത്രവുമുള്ള പേനയാണ്. ഞാനൊരു ഗാന്ധിയൻ ആശയത്തിൽ വിശ്വസിക്കുന്നു എന്നൊരു പൊതുപ്രവർത്തകൻ കൂടിയായതുകൊണ്ട് അത് പറയാതെ പോയാൽ എൻ്റെ ഞാൻ തന്നെ എൻ്റെ മനസാക്ഷിയോട് പോലും നീതി പുലർത്താൻ കഴിയാത്ത ഒരു പൊതുപ്രവർത്തകനായി മാറുമെന്നുള്ളത് കൊണ്ട് ഒന്നുകിൽ ചെയർമാൻ അതിൽ ധൃതി കൂട്ട് കുറച്ച് അധികം കാണിച്ചോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ആ കലാകാരന് വേണ്ട സ്വാതന്ത്ര്യത്തോട്, അദ്ദേഹം ഒരു മികച്ച കലാകാരനാണ്, അതിലെനിക്ക് ഒരു തർക്കവുമില്ല. അദ്ദേഹം ഗുരുവായൂരിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള ശില്പങ്ങളും ശിലകളും ഒക്കെയുണ്ട്. ഇത് എന്തോ അദ്ദേഹത്തിന് ചെയർമാൻ ഉദ്ഘാടനത്തിന് വേണ്ടി കുറച്ചുകൂടി ഒരു സാവകാശം അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഗാന്ധിജിയോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഏഹ്, പ്രത്യേക ഏഹ്, ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് അറിയിച്ചത്. നമ്മൾ സാധാരണ കാണുന്ന ഗാന്ധികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇങ്ങനെയും ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് എന്നാണ് കലാകാരൻ നമ്മളോട് പറഞ്ഞത്. സ്വരാജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്. ആ കാര്യം നമുക്ക് പരിശോധിക്കാം. അത് തീർച്ചയായിട്ടും എന്തായാലും ആ പ്രതിമയേക്കാൾ പ്രധാനം അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ്. ശുചിത്വമാണ് സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനം.